നമസ്കാരം. നവ്യയെ പോലെ തന്നെ ആരാധകർ ഏറെയുണ്ട് നവ്യയുടെ ഭർത്താവ് സന്തോഷ് മേനോനും. ഭാര്യയുടെ എല്ലാ ഉയർച്ചയ്ക്കും ഒപ്പം നിൽക്കുന്ന ഒരാൾ തന്നെയായിരുന്നു സന്തോഷ് മേനോൻ. വിവാഹത്തിന് ശേഷം നവ്യ സിനിമാ മേഖലയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരുന്നു. അതിനു പിന്നാലെ തിരിച്ചുവരവ് മിനിസ്ക്രീൻ ഷോയിലൂടെയായിരുന്നു. പിന്നീട് ഒരുത്തി എന്ന ചിത്രത്തിലൂടെ വമ്പൻ തിരിച്ചുവരവും നടത്തി. ഇതിലും സന്തോഷും കുടുംബവും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്നും നിരവധി ചിത്രങ്ങളുടെ ഭാഗമാണ് navya nair. ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അനുജൻ രാഹുലിനും മകൻ സായി കൃഷ്ണയ്ക്കും അച്ഛനും അമ്മയ്ക്കുമൊപ്പം വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിച്ച ചിത്രങ്ങൾ വൈറലായിരുന്നു. പടക്കം പൊട്ടിച്ചും കണിയൊരുക്കിയും സദ്യ വെച്ചും കൈനീട്ടം കൊടുത്തുമൊക്കെ നവ്യ സ്വന്തം വീട്ടിൽ വിഷു ഗംഭീരമാക്കിയിരുന്നു. അമ്മയുടെ തിരിച്ചുവരവിന് ഏവർക്കുമുള്ള നന്ദിയാണ് സന്തോഷ് രേഖപ്പെടുത്തിയത്. അമ്മയ്ക്കൊപ്പം കണി കണ്ടും വിഷു സദ്യ കഴിച്ചും സന്തോഷ് ആ നിമിഷങ്ങൾ ഏറെ ആസ്വദിച്ചു എന്ന് പറയാം. അമ്മയെ പൂർണ്ണ ആരോഗ്യവതിയായി കണ്ട സന്തോഷമായിരുന്നു സന്തോ അദ്ദേഹത്തിന് ഈ വിഷുദിനം. ഏറെ നാളായി അമ്മ ലേക്ക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ അമ്മയെ പരിചരിച്ചവർക്കുള്ള നന്ദിയാണ് സന്തോഷ് ഈ വിഷുദിനത്തിൽ അറിയിച്ചതും. നവ്യയും ഭർത്താവും തമ്മിലുള്ള അകൽച്ചയിൽ എന്ന വാർത്തകൾ നിലനിൽക്കവെയാണ് രണ്ടിടത്തായി ഇരുവരും വിഷു ആഘോഷം നടത്തിയത്. നവ്യ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴായിരുന്നു ഭർത്താവ് സന്തോഷ് മേനോനുമായി വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങൾ ശക്തമായത്. എന്നാൽ പല കുറി ഇക്കാര്യത്തിനുള്ള വിശദീകരണം താരം നൽകുകയും ചെയ്തു. മകന്റെ പഠനം നാട്ടിലായതും ബന്ധുക്കളും സ്വന്തക്കാരുമെല്ലാം കേരളത്തിലായതുകൊണ്ടുമാണ് മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് മകനൊപ്പം നവ്യ എത്തിയത്. ഇപ്പോൾ മാതംഗി എന്ന നൃത്തവിദ്യാലയം നടത്തുകയാണ് navya nair. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലെല്ലാം നൃത്തം നൃത്തസന്ധ്യ അവതരിപ്പിച്ചു വരുന്നു. അടുത്തിടെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്ന പരിപാടി ഏറെ വൈറലായിരുന്നു. കുടുംബജീവിതവും പ്രൊഫഷണൽ ലൈഫും എങ്ങനെയാണ് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് നവ്യയുടെ ഈ ജീവിതം. മുപ്പത്തിയൊൻപതുകാരിയായ നവ്യ രണ്ടായിരത്തി പത്തിലാണ് സന്തോഷിനെ വിവാഹം ചെയ്തത്. ഒരു അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇരുവരുടെയും. വിവാഹം കഴിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത ശേഷമായിരുന്നു വിവാഹമെന്നാണ് നവ്യ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ടുപേരും എന്തുകൊണ്ടാണ് വിഷു രണ്ടിടത്ത് ആഘോഷിച്ചത്? സന്തോഷിന്റെ അമ്മ വയ്യാതിരുന്നിട്ടും നവ്യ നാട്ടിൽ തന്നെ നിൽക്കുകയാണ് എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമൻറ്റുകൾ. ഇനിയും നടി ഇതിന് ഒരു വ്യക്തത വരുത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സോഷ്യൽ മീഡിയ ഗോസിപ്പുകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു നവ്യയുടെ കുടുംബം. navya നായരും സന്തോഷ് മേനോനും വേർപിരിഞ്ഞ് താമസിക്കുകയാണ് എന്നടക്കമുള്ള ഗോസിപ്പുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്തായാലും നവ്യ തന്നെ ഇതിലൊരു വ്യക്തത വരുത്തേ വരുത്തേണ്ടതുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായവും.